ലോകത്തെവിടെ എന്ത് സംഭവം ഉണ്ടായാലും, പ്രത്യേകിച്ച് കൊലപാതകങ്ങൾ ഉണ്ടായാൽ, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ റോഡ് ബ്ലോക്കാവും. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രാദേശിക പാർട്ടികളൊക്കെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് അമേരിക്കക്കെതിരെയാണെങ്കിൽ പോലും സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് വെല്ലുവിളിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, ഷിജു ഖാൻ എന്ന് പറഞ്ഞ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ് ഘോരഘോരം പ്രസംഗിക്കുന്നതും അമേരിക്കയെ ഭീഷണിപ്പെടുത്തുന്നതും. ഇത് കേട്ട് ട്രംപ് ഒരുപക്ഷെ പേടിച്ചോടിയിട്ടുണ്ടാവണം.
അല്ല, മംദാനിയെ പേടിച്ചിട്ടില്ല, പിന്നെ ഷിജു ഖാനെ നമുക്ക് നോക്കാം.
അതുപോലെ ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെൻറ് നിലപതിച്ച ശേഷം ബംഗ്ലാദേശിൽ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അത് കൂടുതലും ആൾക്കൂട്ട കൊലപാതകങ്ങളാണ്. ഇതിൽ കൊല്ലപ്പെടുന്നത് കൂടുതലും ഇപ്പോൾ തുടർച്ചയായിട്ട് മൂന്നാമത് ഈ ഒന്ന് രണ്ട് കൊലപാതകങ്ങൾ നടന്ന് പ്രശ്നമുണ്ടായത് ഹിന്ദുക്കൾക്കെതിരെയാണ്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. രണ്ടുപേർ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടും ഇവിടുത്തെ ഹിന്ദു സംഘടനകളോ രാഷ്ട്രീയ സംഘടനകളോ ആരും വാതുറക്കുന്നില്ല.
ഹിന്ദു സംഘടനകളല്ലല്ലോ ഇവിടെ എപ്പോഴും സജീവമായിട്ട് പ്രതിഷേധ പരമ്പരകൾ, മെഴുകുതിരി ജാഥകൾ ഒക്കെ നടത്തുന്നത് ഹിന്ദു സംഘടനകളല്ല. അതായത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ആളുകൾ തമ്മിലുള്ള ഒരു പോരിനെ തുടർന്ന് അതിൽ മരിച്ചൊരു ആൾ ഒരു ഹിന്ദു അല്ല എങ്കിൽ അപ്പോഴാണ് പ്രതിഷേധം നടക്കുന്നത്. അത് ഹിന്ദു വർഗീയതയുടെ പ്രതിഫലനമാണ് എന്ന് വെച്ച്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹമാസിൻ്റെ ഒരാളെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രതിഷേധത്തിൻ്റെ പരമ്പരകളാണ്. സെക്രട്ടേറിയറ്റ് മുതൽ അങ്ങ് മലപ്പുറം വരെയുള്ള പരമ്പരകളിങ്ങനെ നടക്കും. വിദേശത്ത് നിന്ന് ഹമാസിൻ്റെ ആളിനെ തന്നെ കൊണ്ടുവന്ന് ഓൺലൈനിലൂടെയോ അല്ലാതെയോ പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരു വികാരമാണ് നമുക്കുള്ളത്, ഒരു മനോനിലയാണ് നമുക്കുള്ളത്.
ഉദ്ഘാടനം ചെയ്യും
പക്ഷേ തൊട്ടടുത്ത ബംഗ്ലാദേശിൽ കഴിഞ്ഞ 18 ദിവസം, ഈ 18 എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഈ 18 ദിവസം കൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ മോചിപ്പിച്ച് മുജിബുർ റഹ്മാൻ്റെ കൈകളിൽ ഒരു വെള്ളിത്താലത്തിൽ വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ നന്ദിയൊന്നുമുള്ള ഒരു രാഷ്ട്രമല്ല ഇന്ന് ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ്.
നന്ദി കേടുകൾ കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ആ 18 ദിവസം പ്രകമ്പനം കൊള്ളിച്ച യുദ്ധമാണ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അന്ന് നടത്തിയത്, മനേക്ഷ നടത്തിയത്. ജഗ്ജീത് സിംഗ് അറോറയുടെ മുമ്പിലാണ് പാകിസ്ഥാൻ സൈനികർ മുഴുവൻ കീഴടങ്ങിയത്. അങ്ങനെയുള്ള ആ 18 പ്രകമ്പനം കൊള്ളിച്ച ദിനങ്ങൾ, അതിലൂടെയാണ് ബംഗ്ലാദേശ് പാകിസ്ഥാൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത്. ഇന്നിപ്പോൾ ഈ 18 ദിവസത്തിനുള്ളിൽ ആ ഇന്ത്യക്കാരായ ഏതൊരു രാജ്യം ബംഗ്ലാദേശിൻ്റെ മോചനത്തിന് വേണ്ടി സർവസ്വവും സമർപ്പിച്ചു, അതിലെ ഹിന്ദുക്കളായിട്ടുള്ള 6 പേരെയാണ് ആൾക്കൂട്ടത്തെ ഉപയോഗിച്ചുകൊണ്ട് ബംഗ്ലാദേശ് കൊലപ്പെടുത്തിയത്. ബംഗ്ലാദേശ് എന്ന് പറയുമ്പോൾ എല്ലാവരുമല്ല, അവിടുത്തെ തന്നെയാളാണ് തസ്ലീമ നസ്രീൻ. ഈ കൊലപാതക പരമ്പരയെ പണ്ടേ അപലപിച്ച ആളാണ് തൻ്റെ ലജ്ജ എന്ന നോവലിലൂടെ തസ്ലീമ നസ്രീൻ. ഇപ്പോൾ അവിടെ നടക്കുന്ന ഈ പരമ്പരയ്ക്കെതിരെ ഒരൊറ്റ പ്രതിഷേധ ശബ്ദം kerala ത്തിലെ അവിടെ നടക്കുന്ന ആ കോൺക്ലേവ് ഉണ്ടല്ലോ, വയനാട്ടിൽ നടന്ന ഒരു കോൺക്ലേവിലുണ്ടായിട്ടില്ല. പലതരത്തിലുള്ള സമ്മേളനങ്ങൾ നടക്കുന്നു. സെക്രട്ടേറിയറ്റ്, താങ്കൾ പറഞ്ഞ ഇതേ സെക്രട്ടേറിയറ്റിൽ ഷിജു ഖാൻ വന്നില്ല പ്രതിഷേധിക്കാൻ വേണ്ടി. ഒരൊറ്റ പാർട്ടിയും പ്രതിഷേധിച്ചില്ല. കാരണം വളരെ സുവ്യക്തമാണ്. കാരണം അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്റ്റേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് കൂടുതൽ സാധ്യത ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് മിണ്ടാതെ മൗനം കുറ്റകരമായ മൗനം അവലംബിച്ചുകൊണ്ടേയിരിക്കുന്നത്.
സാറേ, ഈ മിണ്ടാതിരിക്കുന്നതിനേക്കാൾ മിണ്ടുമ്പോഴല്ലേ ഇത് ആളുകൾ കൂടുതൽ അറിയുകയും ഞങ്ങൾ ഈ ഹിന്ദുമതത്തോടും ഹിന്ദുമത വിശ്വാസികളോടും അത് ഏത് രാജ്യത്തായിരുന്നാലും അവർക്കൊപ്പമാണെന്ന് പറഞ്ഞറിയിക്കുകയല്ലേ വേണ്ടത് ശരിക്കും?
മതേതരത്വമെന്നാൽ ഹിന്ദു വിരുദ്ധതയാണ് എന്നുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിലും രീതിശാസ്ത്രത്തിലുമാണ് അവർ വിശ്വസിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദു കൊല്ലപ്പെട്ടാൽ അത് മതേതരത്വമാണ്. അപ്പോൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്നത് മതേതരത്വമാണ്. അതാണ് അവരുടെ മനോനില. കാശ്മീരിൽ എത്രയോ പണ്ഡിറ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു, എന്ത് പ്രതിഷേധമാണ് ഉണ്ടായത്? അഫ്ഗാനിസ്ഥാനിൽ ബാഹിയൻ പ്രതിമകൾ തകർന്നു വീണല്ലോ, എന്ത് പ്രതിഷേധമാണ് ഉണ്ടായത്? ടിബറ്റിൽ ബുദ്ധൻ്റെ പഗോഡകൾ തകർത്തില്ലേ? ബുദ്ധ വിഗ്രഹങ്ങൾ തകർത്തില്ലേ? ലോങ് മാർച്ചിൽ മാവോ സേതുങ് എവിടെയാണ്, ഏത് രാജ്യമാണ് പ്രതിഷേധിച്ചത്? ടിബറ്റിൻ്റെ സ്വയംഭരണത്തിന് വേണ്ടി ഏത് രാജ്യം ഇപ്പോൾ വാദിക്കുന്നു? എല്ലാവരും വിസ്മരിച്ചില്ലേ? അതിൻ്റെ ഒരു സംസ്കാരം തന്നെ ഇല്ലാതാക്കിയില്ലേ ചൈന? അതെല്ലാം നടക്കുമ്പോഴും ഒരു പ്രതിഷേധവും ഇല്ലല്ലോ.
അതൊരു ഏതെങ്കിലും ഇത് കക്ഷി ചേരാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ വരുന്നത്?
അങ്ങനെയല്ല. അവിടെയെല്ലാം ഈ അഹിംസയെ ഒരു മതമാക്കി സ്വീകരിച്ച, അഹിംസയെ ഒരു തത്വശാസ്ത്രമാക്കി സ്വീകരിച്ച മതമാണ്. ഒരൊറ്റ ഭീകരവാദികളുണ്ടോ ബുദ്ധന്മാരിൽ? ഐക്യരാഷ്ട്ര സംഘടനയുടെ പട്ടികയിൽ 10 തീവ്രവാദ സംഘടനകളുണ്ട്. അതിലൊരെണ്ണം പോലും ബുദ്ധിസ്റ്റുകളുടെ അല്ല. എന്നാൽ ഇതുപോലെ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ഒരു ജനതയുമില്ല. നോക്കൂ, ഇപ്പോൾ ബംഗ്ലാദേശിലെ തന്നെ അവിടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രൂപം കൊണ്ടിട്ടുള്ള സംഘടനയുടെ പേരെന്തെന്നറിയോ? ആ സംഘടനയുടെ പേര് ഹിന്ദു ക്രിസ്ത്യൻ ബുദ്ധിസ്റ്റ് ഓർഗനൈസേഷൻ എന്നാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി
ഇപ്പൊ എല്ലാവർക്കും ജീവനിൽ ഭയമുണ്ട്.
അവരാണ്. അപ്പോൾ അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ, അതൊരു ആഗോള ശാഖകളുള്ള ഒരു സംഘടനയാണ്. ലോകം മുഴുവൻ ഇസ്ലാമ്യവൽക്കരിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പ്രത്യയശാസ്ത്രം പേറുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ കൊലപാതക പരമ്പര നടത്തുന്നത്.
ഇപ്പോൾ അതാണ് ഇന്ന് AK ബാലൻ പറഞ്ഞത്. ഇനിയിപ്പോൾ kerala ത്തിൽ UDF വരുവാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. മാറാടുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ പൂന്തുറകൾ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പുറപ്പെടുമെന്നുള്ളൊരു വാണിംഗ് അത് കൊടുത്തത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുമെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ഇപ്പം അവ UDF വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുമ്പേ എറിഞ്ഞതാണ്. പക്ഷേ അവിടെ നിർത്തി ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ കൊലപാതകങ്ങളെക്കുറിച്ച് ഒരു വാക്ക് അദ്ദേഹവും മിണ്ടിയിട്ടില്ല. എന്താ കാര്യം? ഹിന്ദു എന്ന് പറയുന്നതും ബുദ്ധിസ്റ്റ് എന്ന് പറയുന്നതും എപ്പോഴും സോഫ്റ്റ് ടാർഗറ്റുകളാണ്. പക്ഷേ ക്രിസ്ത്യൻ പള്ളികളും അവിടെ തർക്കപ്പെടുന്നുണ്ട്, ക്രിസ്ത്യാനികളെയും അവിടെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രതിഷേധവും വരുന്നില്ല എന്നുള്ളത് വളരെ വിസ്മയകരമാണ്. കാരണം ആഗോള വ്യാപകമായി ഏറ്റവും വലിയ മതമാണ്, അതുപോലെ തന്നെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളുള്ള ഒരു മതമാണ് ക്രിസ്ത്യൻ മതമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അമേരിക്കയിൽ ആ ഒരു പ്രത്യയശാസ്ത്രം തിരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനികൾ നമ്പർ 1 എന്നുള്ളൊരു പ്രത്യയശാസ്ത്രം ഈ ഇസ്ലാമിക വൽക്കരണത്തിനെതിരെ അവിടെ ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. അമേരിക്ക ഫസ്റ്റ് തുടങ്ങിയ ഐഡിയോളജികളും വരുന്നുണ്ട്. അതുപോലെ തന്നെ മക്കാർത്തീസം അതുമെല്ലാം ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം ഇടയ്ക്ക് ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്ന കാര്യം ആരും അതിനെക്കുറിച്ച് യാതൊരു
മാധ്യമങ്ങളിൽ ചെറിയ ചെറിയ വാർത്തകൾ വന്നു പോകുന്നതല്ലാതെ മറ്റ് പ്രതിഷേധമോ.
മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ ഇന്നലെ ചേർന്നല്ലോ, അവിടെ ഇതിനെക്കുറിച്ചൊരു പ്രതിഷേധം ഉണ്ടായില്ല. മുഹമ്മദ് യൂനുസിനോട് പലതവണ നമ്മൾ പറഞ്ഞു അവരുടെ ഹിന്ദുക്കളെ, ന്യൂനപക്ഷങ്ങളുടെ ജീവൻ രക്ഷിക്കണം. എന്ത് പ്രതികരണം ഉണ്ടായത്? അതുണ്ടാവുമ്പോൾ ഒരു ഗുജറാത്തിലെ കലാപത്തിൻ്റെ അതെ
ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കുകയും ഹിന്ദുരാഷ്ട്രമാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ തൊട്ടടുത്ത അയൽ രാജ്യത്ത് നമ്മുടേതായ ആളുകൾ, അങ്ങനെ വിശ്വസിക്കപ്പെടുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ ഒരു വാക്ക് മിണ്ടാൻ നാക്ക് പൊങ്ങുന്നില്ല അല്ലേ?
അതെ ആ തീർച്ചയായിട്ടും. എന്താ പറഞ്ഞത്, ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോൾ നമ്മളെന്താ അതിൻ്റെ എല്ലാ ഉത്തരവാദി നരേന്ദ്രമോദിയാണെന്ന് പറഞ്ഞല്ലേ അദ്ദേഹത്തെ കൊലപാതകി എന്ന് പറഞ്ഞ് വേട്ടയാടിയല്ലേ നമ്മൾ.
ഗോദ്ര കലാപം.
ഇപ്പോൾ അമേരിക്കയിൽ പോകാൻ അദ്ദേഹത്തിന് വീസ നിഷേധിച്ചില്ലേ? എന്തുകൊണ്ട് മുഹമ്മദ് യൂനുസിന് അത് നിഷേധിക്കുന്നില്ല? മുഹമ്മദ് യൂനുസ് ഇപ്പോഴും ട്രംപിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥിയാണ്. ഈയിടെയും അദ്ദേഹം പോയിട്ട് വന്നു. ഈ കൊലപാതകങ്ങൾക്കെല്ലാം അധ്യക്ഷത വഹിച്ചിട്ടും വാസ്തവത്തിൽ ഇദ്ദേഹത്തിനെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കൊണ്ടുപോയി ശിക്ഷിക്കേണ്ടതാണ്, വാസ്തവത്തിൽ ശിക്ഷിക്കേണ്ടതാണ്. കാരണം ന്യൂനപക്ഷങ്ങളുടെ ഘാതകനായിട്ടൊരു ഭരണാധികാരിയാണ് അവിടെ ഇരിക്കുന്നത് ഇപ്പോഴും എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ
ഈ ഭരണമാറ്റം സംഭവിച്ചതിന് ശേഷം മാത്രമല്ലേ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കടന്നത് ബംഗ്ലാദേശിൽ?
ഭരണം മാറ്റമല്ലല്ലോ അവിടെ സംഭവിച്ചത്, ഭരണം പിടിച്ചെടുക്കലല്ലേ സംഭവിച്ചത്.
പിടിച്ചെടുക്കാൻ.
ഷെയ്ഖ് ഹസീനയ്ക്ക് പലായനം, അവർ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ്. ജനാധിപത്യത്തിലൂടെ അതിനെ നേരിട്ടിട്ട് അവരെ പരാജയപ്പെടുത്തുമ്പോഴല്ലേ ഭരണമാറ്റമെന്ന് നമ്മൾ പറയൂ.
അതെ അതെ,
ഇത് അതേസമയം അമേരിക്കയുടെ ഒരു പാവ ഗവൺമെൻറ്റാണ് അവിടെ ഭരിക്കുന്നത്.
ഒരു പിടിച്ചടക്കലായിരുന്നു.
അത് ഒരു പിടിച്ചടക്കലാണ് അവർ നടത്തിയത്. പാവ ഭരണകൂടത്തെ അവിടെ പ്രതിഷ്ഠിച്ചു. അതാണ് സംഭവം. അതുകൊണ്ടാണ്
അല്ല, അമേരിക്ക ഇത്തരത്തിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്കയുടെ ബന്ധം പറയുമ്പോൾ അതിന് മുന്നിലുള്ള ഒരു കളി എന്തായിരിക്കും ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്?
ആ ബന്ധം പറയുമ്പോൾ അവിടുത്തെ സെൻറ്റ് മേരീസ് ഐലൻഡ് അവർക്ക് വേണം. അതുപോലെ തന്നെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് റീജിയനിലെ ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് ഉണ്ടാക്കണം. അതാണ് മതപരിവർത്തനം വന്ന അതിലാണ് അമേരിക്കയുടെ താല്പര്യം, ജിയോ പൊളിറ്റിക്കൽ താല്പര്യം. അതായത് വെനിസ്വേലയിലെ
ഇതിനകത്ത് ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ഒരു ക്രിസ്തീയത അല്ലെങ്കിൽ ക്രിസ്തീയ വിഭാഗത്തിന് പങ്കുണ്ടോ?
അക്രമത്തില്ല, ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെടുന്നുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബുദ്ധിസ്റ്റുകളും കൂടെ ചേർന്നാണ് മുന്നണി.
അല്ല, അമേരിക്ക പിന്തുണയ്ക്കുമ്പോൾ, അമേരിക്കയുടെ ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയിൽ പ്രധാനം ഉള്ളത് ക്രിസ്തീയ വിഭാഗമാണ്.
ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കും.
ആ ക്രിസ്തീയ വിഭാഗത്തിൻ്റെ സംരക്ഷണം അവർ ചെയ്യേണ്ടതല്ലേ?
അല്ല, അവിടെ ആ മതപരമല്ല, അവരുടെ സാമ്പത്തിക താല്പര്യമാണ് നോക്കുന്നത്. ബംഗ്ലാദേശിന് സാമ്പത്തികവും അതുപോലെ രാഷ്ട്രീയവും. സെൻറ്റ് മേരീസ് ഐലൻഡിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഗ്രീൻലാൻഡ് ചോദിക്കുന്ന പോലെ അവർ ചോദിച്ചിട്ടുണ്ട്.
ബിസിനസ്സാണ് നോക്കുന്നത്,
അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരു മിലിറ്ററി സ്റ്റേഷൻ ഉണ്ടാക്കാം. ആ മിലിറ്ററി സ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചൈനയെ ഒന്ന് വിരട്ടാം.
വിലപേശലും നടത്താം,
അതെ, തൈവാനെ പിടിച്ചടക്കാൻ ചൈന തുടങ്ങുകയാണല്ലോ. അതിനെ എതിർക്കാൻ തൊട്ടടുത്ത് അവരുടെ ഒരു സൈനിക താവളം, അതാണ് അവരുദ്ദേശിക്കുന്നത്.
ഒരു ബദൽ സംവിധാനമാണ്.
ഇനി വരുന്ന ഭരണാധികാരി അത് കൊടുക്കും. ഷെയ്ഖ് ഹസീന അതിന് വിസമ്മതിച്ചു, അതുകൊണ്ട് അവരെ പുറത്താക്കി. അത് ഇവിടെ വെനസ്വേലയിൽ നടന്നത് നേരിട്ടുള്ള പട്ടാള ആക്രമണമാണെങ്കിൽ ഇവിടെ ബംഗ്ലാദേശിൽ നടന്നത് പരോക്ഷമായിട്ടുള്ള ഒരു അട്ടിമറി. ഇന്ത്യയിലും അവർ നടത്താൻ വേണ്ടി തയ്യാറെടുക്കുന്നതാണ്. ജോർജ് സൊറോസ് നമുക്കറിയാമല്ലോ.
ഇപ്പം ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും നമ്മുടെ ആരും വാ തുറക്കുന്നില്ല ഇന്ത്യയിൽ നിന്നുള്ള.
അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് അവരുടെ ആ മൗനം, അതാണ് മതേതരത്വം എന്ന് അവർ വിശ്വസിക്കുന്നു. ഈ ആക്രമണമാണ്, ഹിന്ദുക്കളെ കൊല്ലുന്നതാണ് മതേതരത്വം എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതാണ് മതേതരത്വത്തിൻ്റെ വക്താക്കളായിട്ട് അവർ പറയുന്നത്. ഇതിനെതിരെ ആരെങ്കിലും
കൊലപാതക പരമ്പര എത്ര വന്നാലും ഇവിടുന്ന് ആരും മിണ്ടൂല.
മിണ്ടിയാൽ അതിനെ വർഗീയത എന്നവരെ മുദ്ര കുത്തുകയും ചെയ്യും. അതാണ് അതിൻ്റെ തമാശ. ABC ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.